ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജൗഹറത്തു തൗഹീദിൻ്റെ മൂന്നാമത്തെ ക്ലാസ്, 9-ാമത്തെ വരി മുതൽ 13-ാമത്തെ വരി വരെയുള്ള 5 വരികളെ ആണ് വിശദീകരിക്കുന്നത്. നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ നമ്മുടെ നിലപാട്, നമ്മുടെ അറിവ് അതെങ്ങനെയായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അനുകരണം മതിയോ, അതല്ല അത് മതിയാവില്ലേ? വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഫകുല്ലു മൻ കുല്ലിഫ ശർഅൻ വജബ അലൈഹി അൻ യഅരിഫ മാ ഖദ് വജബ ലില്ലാഹി വൽ ജായിസ വൽ മുംതനിഅ വമിസ്ല ദാലി റുസുലിഹി ഫസ്തമിഅ. ഫകുല്ലു മൻ കുല്ലിഫ, മുക്കല്ലഫായ എല്ലാ ആളുകളും, എല്ലാ മുക്കല്ലഫീങ്ങളും. മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ ബാലിഗ് ആഖിൽ, പ്രായപൂർത്തിയുള്ള ആളാണ്, ബുദ്ധിയുള്ള ആളാണ്. അല്ലതീ ബലഗത്തുഹു അദ്ദഅവത്തു, അവന് ഇസ്ലാമിക പ്രബോധനം അവനിലേക്ക് എത്തിയിട്ടുണ്ട്. സലീമൽ ഹവാസി, അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ അവന് ഗ്രാഹ്യശക്തി ഉള്ളവനാണ്, അവനാണ് മുക്കല്ലഫ് എന്ന് പറയുന്നത്. ബാഹ്യമായ ഇവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, അതിൽ ഇവൻ സലീമാണ്, ഇവന് ഗ്രാഹ്യശക്തി ഉള്ളവനാണ്. അങ്ങനെയുള്ള ആളാണ് മുക്കല്ലഫ്. ആ മുക്കല്ലഫ് ഷർഅൻ വജബ അലൈഹി, ഷർഅ് കൊണ്ട് അവന് നിർബന്ധമായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയാൻ പോകുന്ന കാര്യം അവന് നിർബന്ധമായ കാര്യമാണ് എന്ന് ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കുന്നു. എന്താ നിർബന്ധം? അൻ യഅരിഫ, അവൻ അറിയൽ നിർബന്ധമാകുന്നു. മാ ഖദ് വജബ ലില്ലാഹി, അള്ളാഹുവിന് നിർബന്ധമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ, വിശേഷണങ്ങൾ, അള്ളാഹുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിശേഷണങ്ങൾ. വൽ വാജിബു മാ ലാ യുതസവ്വറു ഫിൽ അഖ്ലി അദ്മുഹു. അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ ഏതൊരു കാര്യം ഇല്ലാതിരിക്കലാണോ അംഗീകരിക്കപ്പെടാത്തത്, അതാണ് വാജിബ് എന്ന് പറഞ്ഞാൽ ഉണ്ടാകൽ നിർബന്ധമുള്ള കാര്യം. അള്ളാഹുവിന് ആ പറയുന്ന കാര്യം ഉണ്ടാകൽ നിർബന്ധമാണ്, അങ്ങനെയുള്ള കാര്യം.
ആ കാര്യം അറിയൽ ഇവന് നിർബന്ധമാണ്, അഥവാ വാജിബായ സിഫത്തുകൾ. വൽ ജായിസ, അതേപോലെ അള്ളാഹുവിന് ജായിസായ സിഫത്തുകൾ. ജായിസ് എന്ന് പറഞ്ഞാൽ ഉണ്ടാകലും ഇല്ലാതിരിക്കലും അത് രണ്ടും അനുവദനീയമാണ്, രണ്ടും കുഴപ്പമില്ല. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ജായിസ്. വൽ മുംതനിഅ, പാടില്ലാത്തത്, അള്ളാഹുവിന് മുഹാലായത് മുസ്തഹീലായ സിഫത്തുകൾ. അള്ളാഹുവിന് ഏതൊരു കാര്യങ്ങൾ പാടില്ലയോ അതൊക്കെ അറിയൽ അവന് നിർബന്ധമാണ്. അപ്പം മൂന്ന് കാര്യങ്ങളുണ്ട്, വാജിബുണ്ട്, ജായിസുണ്ട്, മുസ്തഹീലുണ്ട്. ഈ മൂന്ന് തരം വിശേഷണങ്ങളും അള്ളാഹുവിനെ സംബന്ധിച്ച അറിയൽ ഇവന് നിർബന്ധമാണ്. വ മിസ്ലദാ, ഇതുപോലെയുള്ള മൂന്ന് ഐറ്റം കാര്യങ്ങൾ, വാജിബും മുസ്തഹീലും ജായിസും, ഈ മൂന്നൈറ്റം കാര്യങ്ങളും ലിറുസുലിഹി, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കുള്ള ഈ മൂന്നൈറ്റം കാര്യങ്ങൾ. പ്രവാചകന്മാർക്കുമുണ്ട് വാജിബായ കാര്യങ്ങളുണ്ട്, ജായിസായതുണ്ട്, മുസ്തഹീലായതുണ്ട്. ഇതൊക്കെ വിശേഷണങ്ങളുടെ വ്യത്യസ്തങ്ങളായ ശൈലികളാണ്. അതൊക്കെ ഇവൻ അറിയൽ ഓരോ മുക്കല്ലഫിനും നിർബന്ധമാണ്. പഠിച്ച മുസ്ലിയാക്കന്മാർക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, ഓരോ മുക്കല്ലഫിനും ഇതൊക്കെ അറിയൽ നിർബന്ധമാണ്. ഫസ്തമിഅ, ഈ പറയപ്പെടുന്ന അറിവുകളൊക്കെ നിന്നിലേക്ക് പറഞ്ഞു തരുന്നത് നീ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിക്കോളൂ. ശരിക്ക് മനസ്സിലാക്കിക്കോ നീ ശ്രദ്ധിച്ച് കേട്ട്. ഇത് കുല്ലുമൻ കല്ലദ ഫിത്തൗഹീദി ഈമാനുഹു ലം യഖ്ലു മിൻ തർദീദി. അതാണ് 11-ാമത്തെ വരി. ഇതിങ്ങനെ നിർബന്ധമായും അറിയേണ്ടതാണെന്ന് പറയാനുള്ള കാരണം, കുല്ലുമൻ കല്ലദ ഫിത്തൗഹീദി ഇൽമുൽ അഖായിദ് അഥവാ വിശ്വാസപരമായ വിജ്ഞാനം, അതിൽ ഒരാൾ മറ്റുള്ളവരെ അനുകരിച്ചാൽ, മറ്റുള്ളവരൊക്കെ അങ്ങനെയാ പറയണത്, പഠിച്ച പണ്ഡിതന്മാർ ഇമാമിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു എന്ന് വിശ്വാസപരമായ കാര്യങ്ങളിൽ ഒരാൾ അനുകരിച്ചാൽ ഈമാനുഹു, അവൻ്റെ ഈമാൻ ലം യഹ്ലു മിൻ തർദീദിൻ, അത് സംശയത്തിൽ നിന്ന് അത് ഒഴിവല്ല. പരിഭ്രമം, സംശയം അതവൻ്റെ ഈമാനിനുണ്ടാകും എന്ന് പറഞ്ഞാൽ അവൻ്റെ ഈമാനിൽ സംശയത്തിൻ്റെ സാധ്യതകളുണ്ട്, സംശയം വരാനുള്ള സാധ്യതകളുണ്ട്. എപ്പോഴാ സംശയം വരുന്നത്? ഇതാ ശക്കഹു മുശക്കിക്കുൻ, ഒരു സംശയിപ്പിക്കുന്നവൻ അവനെ വന്ന് സംശയിപ്പിച്ചാൽ അവന് അതങ്ങനെയാണോ എന്ന സംശയം വരാൻ സാധ്യതയുണ്ട്. അതാണ് ഈമാനുഹൂലം യഹ്ലു മിൻ തർദീദി എന്ന് പറഞ്ഞത്.
അപ്പം അങ്ങനെ പറ്റൂല. ഫഫീഹി ബഅദുൽ ഖൗമി യഹ്കിൽ ഖുൽഫ വബഅദുഹും ഹഖഖ ഫീഹിൽ കശ്ഫ. ഫഫീഹി, അപ്പോളിങ്ങനെ മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ പറയുന്നതിനെ അനുകരിച്ചുകൊണ്ട് വിശ്വസിക്കുന്നതായ ആളുകളുടെ ഈമാൻ, ആ ഈമാനിൻ്റെ കാര്യത്തിൽ ബഅദുൽ ഖൗമി, വിശ്വാസശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇൽമുൽ അഖായിദ് വിശ്വാസശാസ്ത്രം, ആ പണ്ഡിതന്മാരിൽപ്പെട്ട ചില പണ്ഡിതന്മാർ യഹക്കി, അവർ അതിൽ ഉദ്ധരിക്കുന്നുണ്ട്, അൽ ഖുൽഫ, അഭിപ്രായ വ്യത്യാസം ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞതിനെ അനുകരിച്ചു, തക്ലീദ് ചെയ്തു. തക്ലീദ് ചെയ്യാന്ന് പറയുമ്പോൾ തക്ലീദ് എന്ന് പറഞ്ഞാൽ എന്താ? അൽ അഹ്ദു ബി കൗലിൽ ഗൈരി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. ഒരു ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വിശ്വാസ കാര്യങ്ങളെ സംബന്ധിച്ച്, അത് ഞാൻ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നു. അതിൻ്റെ തെളിവെന്താണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു കാര്യത്തെ വിശ്വസിക്കുക, അതിനാണ് തക്ലീദ് എന്ന് പറയണത്. അതിപ്പോൾ ഫിഖ്ഹ് എന്നൊക്കെ പറയുമ്പോൾ കർമ്മശാസ്ത്ര വിഷയങ്ങളിലൊക്കെ നമ്മൾ തക്ലീദ് തന്നെയാണ് ചെയ്യുന്നത്. അത് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ആ മസലയിൽ അങ്ങനെയാണ് പറഞ്ഞത്. അതിൻ്റെ ഇപ്പം തെളിവെന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഇമാമ് പറഞ്ഞത് സ്വീകരിക്കുന്നു. ഫിഖ്ഹിൽ അതാണ് നമ്മൾ ചെയ്യൽ. പക്ഷേ വിശ്വാസപരമായ കാര്യങ്ങളിൽ അങ്ങനെ തെളിവറിയാതെ സ്വീകരിക്കുന്ന തക്ലീദ്, അനുകരണം, ആ അനുകരണത്തിൻ്റെ വിഷയത്തിൽ ചില പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി. അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള മുഖല്ലിദീങ്ങൾ അനുകരിക്കുന്ന വിശ്വാസികൾ, വിശ്വാസ വിഷയങ്ങളിൽ അനുകരിക്കുന്നവരുടെ വിശ്വാസം ശരിയല്ല, ഈമാൻ ശരിയല്ല എന്ന് ചിലർ പറഞ്ഞു. ചിലർ പറഞ്ഞു അവരുടെ ഈമാന് കുഴപ്പമില്ല എന്ന് ചിലരും പറഞ്ഞു. അതാണ് അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത്. എന്നാൽ വബഅദുഹും, ഈ വിജ്ഞാനത്തിൻ്റെ ഇൽമുൽ അഖായിദിൻ്റെ പണ്ഡിതന്മാരിൽപ്പെട്ട മറ്റു ചിലർ ഹഖഖ ഫീഹി, ആ വിഷയത്തിൽ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, അൽ കശ്ഫ, അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാത്ത ഒരുറച്ച നിലപാട്, ഒരുറച്ച വിശദീകരണം അവർ ഉറപ്പിച്ചു പറഞ്ഞു. അവർ അവിടെ ഇങ്ങനെ അഭിപ്രായമുണ്ട്, ഇങ്ങനെ അഭിപ്രായമുണ്ട്, അങ്ങനെ രണ്ടഭിപ്രായത്തിൻ്റെ ഒന്നും കാര്യമില്ല, അവിടെ ഒറ്റ നിലപാടേ ഉള്ളൂ. അത് ഉറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു കുറേ പണ്ഡിതന്മാർ. ആ ഉറപ്പിച്ച് പറഞ്ഞ പണ്ഡിതന്മാരുടെ നിലപാട് അതിനെയാണ് അവലംബിക്കേണ്ടത് എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്താണ് അവർ ഉറപ്പിച്ചു പറഞ്ഞത്? അതാണ് 13-ാമത്തെ വരി. ഫഖാല ഇൻ യജ്സിം ബിഖൗലിൽ ഗൈരി കഫാ വ ഇല്ലാ ലം യസൽ ഫിൽ ലൈരി. ഫഖാല, അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞ പണ്ഡിതന്മാർ, അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ആവശ്യമില്ല അവിടെ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞ വിശദീകരണം ഇൻ യജ്സിം ബിഖൗലിൽ ഗൈരി, മറ്റ് പണ്ഡിതന്മാർ ഇമാമിയങ്ങളൊക്കെ പറഞ്ഞതിനെ നാം സ്വീകരിച്ച് അവർ പറഞ്ഞതിനെ നാം വിശ്വസിക്കുമ്പോൾ അതിൽ നമുക്ക് നല്ല ദൃഢതയുണ്ടെങ്കിൽ കഫാ, അത് മതി. നല്ല ദൃഢതയുണ്ടെങ്കിൽ അത് മതി. വ ഇല്ല, അങ്ങനെ നല്ല ഉറപ്പ് ഇല്ലെങ്കിൽ ലം യസൽ ഫിൽ ലൈരി, അവൻ കുഴപ്പത്തിൽ തന്നെയാണ്. എന്തായി നല്ല ദൃഢത എന്ന് പറഞ്ഞാൽ? ജസ്മൻ കവിയൻ ബിഹൈസു ലൗ റജഅ ദാലിക്കൽ ഗൈറു ലം യർജിഅ. ആരുടെ അഭിപ്രായത്തെയാണോ, ആര് പറഞ്ഞ, ഏത് ഇമാമ് പറഞ്ഞ നിലപാടാണോ നമ്മൾ വിശ്വസിക്കുന്നത്, ആ പറഞ്ഞ ഇമാമ് അതിൽ നിന്ന് മാറിയാലും ഞാൻ മാറൂല. അത്ര ഈമാൻ ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഈമാൻ മതി, അതിൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു ഉറപ്പില്ലെങ്കിൽ അവൻ ഈമാനികമായി ശരിയല്ല, അവൻ്റെ കഥ, അവൻ്റെ ഈമാൻ റെഡിയല്ല. കാരണം എന്താ? ലിഅന്ന ഈമാനഹു കാബിലുൽ ലിശക്കി വത്തറദ്ദുദി, അവൻ്റെ ഈമാന് സംശയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ, സംശയം അവിടെ വരുമല്ലോ എന്നതാണ്. ഇവിടെ ഇൽമാണ് വേണ്ടത്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇൽമാണ് വേണ്ടത്. ഈ അനുകരണത്തോടു കൂടെയാണെങ്കിലും വരണത് ഈ ചർച്ചയൊക്കെ ഇൽമിനെ പറ്റിയാണ്. തെളിവ് സഹിതം തെളിവിനോട് യോജിച്ച രൂപത്തിൽ ഉള്ള നല്ല ദൃഢമായ ഒരു ഗ്രാഹ്യം, ഒരു വിവരം, അതാണ് ഇൽമു എന്ന് പറയുന്നത്. അൽ ജസ്മുൽ മുതാബിഖുലിൽ വാഖിഇ അൻ ദലീലിൻ, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യത്തോട് യോജിച്ചു കൊണ്ടുണ്ടായിത്തീരുന്ന ഒരു ഉറപ്പ്, അതാണ് ഇൽമ. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരാൾ യഥാർത്ഥ വസ്തുത തന്നെയാണ് ഒരാളുടെ കാഴ്ചപ്പാട്, വസ്തുത തന്നെ, വസ്തുത എന്തോ അത് തന്നെയാണ് അവൻ്റെ കാഴ്ചപ്പാട്, അവൻ്റെ വിശ്വാസം. വസ്തുതക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ അവനതിൽ ഉറപ്പൊന്നുമില്ല. അവനുള്ളത് മികച്ച ഭാവന അല്ലെങ്കിൽ സംശയം അല്ലെങ്കിൽ ഊഹം, വന്ന് ശക്ക് വഹ്മ്, ഇങ്ങനെയൊക്കെയാണ് ഉള്ളതെങ്കിൽ അതിനെ ഇൽമ് എന്ന് വിളിക്കാൻ പറ്റൂല. അതിനെ ഇൽമ് എന്ന് വിളിക്കാൻ പറ്റൂല.
അതേപോലെ തന്നെ യാഥാർത്ഥ്യത്തോട് യോജിച്ച അനുകരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറയണതിനെ നമ്മൾ അനുകരിക്കുന്നു, പണ്ഡിതന്മാർ പറയണതിനെ അനുകരിക്കുന്നു, അതിനെയും ഇൽമ എന്ന് പറയാൻ പറ്റൂല. അവിടെ ഉറപ്പ് നന്നായിട്ടുണ്ട്, ഉറപ്പിൻ്റെ കുറവല്ല, പക്ഷേ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഉറപ്പല്ലല്ലോ എന്ന് പറഞ്ഞാൽ തെളിവിനെ ഇയാൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നതാണ്. അപ്പം അങ്ങനെയുള്ള തെളിവിനെ മനസ്സിലാക്കാതെ ഇമാമീങ്ങൾ പറഞ്ഞതിനെ അനുകരിച്ചു കൊണ്ടുള്ള വിശ്വാസം, അതിനെപ്പറ്റിയാണ് പിന്നെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയത്. ഇവിടെ കുഴപ്പമില്ലാന്നും കുഴപ്പമുണ്ടെന്നും രണ്ടഭിപ്രായം അവിടെ വിശദീകരിച്ചുകൊണ്ട് ഉസ്താദ് എഴുതിയത് കാണാം. വൽ ഹക്കുൽ മുഅവ്വലു അലൈഹി, അവലംബിക്കപ്പെടാവുന്ന യഥാർത്ഥത്തിലുള്ള നിലപാട്, നല്ല നിലപാട്, ഹുവ അന്ന ഈമാനൽ മുഖല്ലിദി സ്വഹീഹുൻ, ഈ മറ്റുള്ള ഇമാമീങ്ങളെ അനുകരിച്ചുകൊണ്ടുള്ള അങ്ങനെ അനുകരിക്കുന്നവരുടെ ഈമാൻ ശരി തന്നെയാണ്. ലാക്കിന്നഹു ആസിൻ, പക്ഷേ ആള് തെറ്റുകാരനാണ്. ബിത്തർക്കിൻ നളരി ഫിദ്ദലീലി ഇൻകാന അഹ്ലൻ ലിന്നളരി, അവൻ തെളിവിൽ ചിന്തിക്കൽ എന്നത് അവൻ ഒഴിവാക്കിയിരിക്കുന്നു. അവൻ അതിന് പറ്റിയ ആളാണെങ്കിൽ, ചിന്തിക്കാനൊക്കെ പറ്റിയ ഒരാളാണ് എങ്കിൽ ആ തെളിവിൽ ചിന്തിക്കൽ എന്നുള്ളത് അവൻ ഒഴിവാക്കിയതിൻ്റെ പേരിൽ അവന് കുറ്റം കിട്ടും എന്നുള്ളതാണ്. ഇനി പിന്നെ കുറ്റമുണ്ട്. ഏതായാലും ഈ തെളിവടിസ്ഥാനത്തിൽ മനസ്സിലാക്കാതെ അനുകരിക്കുന്ന ഈമാനിന് കുറ്റമുണ്ട്. പിന്നെ ഈമാൻ ശരിയാകുമോ എന്ന വിഷയത്തിൽ ഒരു നിലപാട് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു. അതായത് നല്ല ദൃഢതയുള്ള വിശ്വാസം തന്നെയാണ് എങ്കിൽ ഈമാൻ ശരിയാകും, ഇല്ലെങ്കിൽ അതും ശരിയാവുകയില്ല, ഈമാനും ശരിയാവുകയില്ല. അവസാനം വിശദീകരിച്ചുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, വജദീറും ബിദിക്രി, ഇവിടെ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അന്നൽ ഖിലാഫ, ഈ ഈമാൻ ശരിയാകുമോ ഇല്ലേ എന്നൊക്കെ പറയുന്ന ഈ അഭിപ്രായ വ്യത്യാസം ഫിൽ മുഖല്ലിദി അൽ ജാസിമി, നല്ല ദൃഢതയുള്ള മുഖല്ലിദിൻ്റെ കാര്യത്തിലാണ്. ദൃഢത എന്ന് പറഞ്ഞാൽ അവന് ഉറപ്പുണ്ട്.
ഉറപ്പിന് നല്ല ശക്തി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതേ സമയത്ത് ഉറപ്പുണ്ട്, പക്ഷെ ഉറപ്പിന് അത്രമാത്രം വലിയ ശക്തിയില്ല എന്നാൽ ശരിയാവൂല. അതാണ് മേലെ നമ്മളൊരു നിലപാടായിട്ട് പറഞ്ഞത്. എന്നാൽ ഇവിടെ നമ്മൾ പറയാനുള്ളത്, ഒരാൾക്ക് അങ്ങനെ ഉറപ്പ് എന്ന് പറഞ്ഞ സംഗതി തന്നെ ഇല്ല, പിന്നെ അവന് ഈ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഉള്ളത് സംശയമാണ് അല്ലെങ്കിൽ ഭാവനയാണ്. അങ്ങനെയൊക്കെ വന്നാൽ ഫഈമാനുഹുമാ ഗൈറു സ്വഹീഹിൻ, അങ്ങനെയുള്ളവരുടെ ഈമാൻ ശരിയല്ല ബിൽ ഇത്തിഫാഖി, അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അള്ളാഹു നമ്മെ പഠിക്കാനും വിശ്വസിക്കാനും പ്രവർത്തിക്കാനുമെല്ലാം തൗഫീഖ് നൽകി സഹായിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.